ഇൻസ്റ്റാഗ്രാമിലൂടെ നിരവധി പെൺകുട്ടികളെ കെണിയിൽ വീഴ്ത്തി ലൈംഗികമായി ഉപയോഗിച്ച ശേഷം ദൃശ്യങ്ങൾ പകർത്തി പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടിക്കൊണ്ടിരുന്ന ഇരുപത്തിയേഴുകാരനായ ഇൻസ്റ്റാഗ്രാം താരവും മോഡലുമായ പ്രതി പിടിയിൽ. തിരുവനന്തപുരത്താണ് സംഭവം. മോഡലിംഗ് കൊറിയോഗ്രാഫറായ കോഴിക്കോട് സ്വദേശി ഫാഹിദിനെയാണ് കഴക്കൂട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വലയിൽ വീഴുന്ന പെൺകുട്ടികളെ ലൈംഗികമായി ഉപയോഗിച്ച ശേഷം നഗ്ന ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പണവും സ്വർണ്ണാഭരണങ്ങളും തട്ടുന്നതാണ് പ്രതിയുടെ രീതി. നിരവധി പെൺകുട്ടികളാണ് ഫാഹിദിന്റെ ചതിയിൽപ്പെട്ടത്. മോഡൽ, ആക്ടർ, ഡാൻസർ, കൊറിയോഗ്രാഫർ എന്നീ നിലകളിലായിരുന്നു പ്രതി ഇൻസ്റ്റാഗ്രാമിലൂടെ പ്രശസ്തനായത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന I T ജീവനക്കാരിയുടെ പരാതിയിലാണ് പ്രതിയെ കോഴിക്കോട് നിന്ന് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് പ്രതിയുടെ ഫോണിൽ നടത്തിയ പരിശോധനയിലാണ് നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങൾ കണ്ടെടുത്തത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് പെൺകുട്ടികളെ കെണിയിൽ വീഴ്ത്തി ലൈംഗികമായി ഉപയോഗിച്ചതായി തെളിഞ്ഞത്. കഴക്കൂട്ടം എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുന്നു. MALAYALAM TELEVISION, Thiruvananthapuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.